നമസ്കാരം ശ്രീ കൊപ്പം വിജയന്റെ ഗാന്ധാരി വീണ്ടും കരയുന്നു എന്ന കവിതയാണ് ഞാനിപ്പോൾ ചൊല്ലാൻ പോകുന്നത് കുരുക്ഷേത്രമുണരുന്നു വീണ്ടും കൊല്ലാതെ കൊല്ലുന്നു ബന്ധങ്ങളെ ഇന്ന് കൊല്ലം കൂട്ടങ്ങൾ ചോരയിൽ മുങ്ങി പരസ്പരം വീഴുന്നു കരയുന്നു വീഴുന്നുരുന്നു ചാരി നാടുവാഴുന്നവർ സിംഹാസനങ്ങളിൽ താഴെ വീഴുന്നവൻ മണ്ണിനുള്ളിൽ രക്തസാക്ഷിത്വം ധങ്ങൾക്കു കീഴിലൊരു ചില്ലിട്ട കൂട്ടിൽ പാദവക്കിൽ കാക്കയും കിളികളും കഷ്ടിച്ചു പൂജിച്ച് വേനലും വർഷവും തടിച്ചു നോവിച്ച് ഗതി തേടി എപ്പോഴോ പോയൊരാത്മാവിൻ നേരത്ത് പൊട്ടിക്കരങ്ങിടാൻ പോലും കഴിയാത്ത ജീവച്ചവങ്ങളാം ഭാര്യമാർക്കില്ലാത്ത ഭാഗ്യത്തെ ഓട്ടു നേതാവേ ചിരിക്കുന്നോറ്റുണ്ടായൊരാതരി ആരാ ും വെളിച്ചവും വേർതിരിച്ചറിയാത്ത ധൃതരാഷ്ട്രനേത്രരാം ധീരയോദ്ധാക്കളെ വന്നു മിന്നുന്ന പേരുകൾ മത്സരം കൂട്ടിക്കുമിഞ്ഞിടുമ്പോൾ നടുക്കം ഡിഗ്രിയിൽ രേഖപ്പെടുത്തുന്നു ദൂരെ ഇരുന്നു സാമാജികന്മാർ രോദനം അർത്ഥം ധീരനായി മാർഗനി നാടുകൾ തോറും പാടി നടക്കുക വീണ്ടും മാമാങ്ക വേദികൾ കൂട്ടുക പുതിയ ചാവേറുകൾ സൃഷ്ടിച്ചെടുക്കുക ുദ്ധിയില്ലാത്തൊരാപാവങ്ങളെ കൊന്ന് ശുദ്ധി വരുത്തി നീ വിജയായി തീരുക എങ്കിലും കരയുക മാതാ മക്കളെ പൊട്ടിക്കരഞ്ഞിടുക എങ്കിലും കരയുക മാതാ ഈ മക്കളെ പൊട്ടിക്കരഞ്ഞിടുക ൻ കണ്ണിൽ നിന്നിട്ടു വീഴുന്ന ചോരയൊരു കടലായിടും അഗ്നിനാളമാകും നാളമാകും കഴിയില്ല എതിർക്കാൻ അതിൽ നിന്നൊരുത്തനും രക്ഷപ്പെടില്ല ഗാന്ധാരി കരയുക രക്ഷപ്പെടില്ല ഗാന്ധാരി കരയുക